രണ്ടായിരത്തി പതിനാറിൽ ആര്യാടൻ മുഹമ്മദ് പിൻവാങ്ങിയ തെരഞ്ഞെടുപ്പിൽ നഷ്ടമായതാണ് യു ഡി എഫിന് Nilambur മണ്ഡലം. അന്ന് പിതാവിന്റെ സീറ്റിൽ മകനെ മത്സരിപ്പിച്ചെങ്കിലും ആര്യാടൻ മുഹമ്മദിന് നൽകിയ പിന്തുണ ആര്യാടൻ ഷൗക്കത്തിന് നിലമ്പൂരുകാർ നൽകിയില്ല. പിന്നീട് രണ്ട് തെരഞ്ഞെടുപ്പുകളിലും Nilambur കണ്ടത് അൻവറിന്റെ തേരോട്ടം. ഇപ്പോൾ അൻവർ രാജിവെച്ച ഒഴിവിലേക്ക് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിനെ തന്നെയാണ് ഒരിക്കൽ കൂടി യു ഡി എഫ് കളത്തിലിറക്കുന്നത്. നിലമ്പൂരുകാരുടെ സ്വന്തം ബാപ്പുട്ടിക്ക്.
ആര്യാടൻ മുഹമ്മദിന്റെ മകൻ എന്നതിലപ്പുറം സ്വപ്രയത്നത്തിലൂടെയും കഠിനാധ്വാനത്തിലൂടെയും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സിനിമാ രംഗങ്ങളിൽ കഴിവ് തെളിയിച്ച നേതാവാണ് Aryadan Shoukath. മലപ്പുറത്ത് കോൺഗ്രസിൽ ഗ്രൂപ്പിസം ശക്തമായപ്പോൾ വി എസ് ജോയി പക്ഷത്തോട് ഏറ്റുമുട്ടി നിലനിന്ന നേതാവ്. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാവാൻ ഇറങ്ങിത്തിരിച്ച ജോയിയെയും വെട്ടിയാണ് Aryadan Shoukath നിലമ്പൂരിൽ സ്ഥാനാർത്ഥിത്വം പിടിച്ചെടുത്തത്. സി പി എം സ്വതന്ത്രനെ നിർത്തിയാൽ എളുപ്പം ജയിച്ചു കയറാമെന്നായിരുന്നു യു ഡി എഫ് ക്യാമ്പിന്റെ പ്രതീക്ഷ. അതിന് മങ്ങലേൽപ്പിച്ചുകൊണ്ട് സ്വരാജ് സ്ഥാനാർത്ഥിയായെങ്കിലും Nilambur യു ഡി എഫിനെ കൈവിടില്ലെന്നാണ് നേതാക്കളുടെ ആത്മവിശ്വാസം.
കേരളത്തിലെ ജനങ്ങൾ ഇന്ന് വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്നു. ഇപ്പം മലയോര മേഖലയാണിവിടെ. ഈ മലയോര മേഖലയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് ഒരു ഉത്തരം നൽകാൻ ഈ ഗവൺമെൻറ് കഴിഞ്ഞിട്ടില്ല. ഈ മണ്ഡലത്തിൽ തന്നെ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ആനകുത്തി കൊല്ലപ്പെട്ട ആളുകളുണ്ട്. എത്രയോ ഏക്കർ സ്ഥലത്ത് കാർഷിക വിളകൾ നഷ്ടപ്പെടുത്തിയ സാഹചര്യം, അവർക്കൊന്നും കൃഷിനാശം സംഭവിച്ചവർക്ക് നഷ്ടപരിഹാരം കിട്ടാത്ത അവസ്ഥ, ഭയപ്പാടോടു കൂടിയാണ് ഈ മേഖലയിലുള്ളവർ ജീവിക്കുന്നത്. കാരണം കടുവ, പുലി, ആന ഇതൊക്കെ ഇന്ന് സ്വൈരവിഹാരം നടത്തുന്ന മേഖലയായി മാറിക്കഴിഞ്ഞു. അപ്പോൾ മലയോര മേഖലയിലെ പ്രയാസങ്ങളും ഭീതിയിലുമാണ് ജനങ്ങൾ കഴിയുന്നത്. അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ഈ ഗവൺമെൻറ് എതിരായിട്ടുള്ള വോട്ടായി മാറും എന്നുള്ള സംശയമില്ല.
ആര്യാടൻ മുഹമ്മദിന്റെ മകൻ എന്നതിലപ്പുറം കലാസാംസ്കാരിക രംഗങ്ങളിൽ കഴിവ് തെളിയിച്ച വ്യക്തിത്വമാണ് ആര്യാടൻ ഷൗക്കത്തിന്റേത്. സി പി എം സിറ്റിംഗ് സീറ്റിൽ അട്ടിമറി വിജയം നേടിയാണ് രണ്ടായിരത്തി അഞ്ചിൽ Nilambur പഞ്ചായത്ത് അംഗവും തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമായത്. Nilambur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ ജ്യോതിർഗമയ പദ്ധതി നടപ്പാക്കി. എല്ലാവർക്കും നാലാം ക്ലാസ് പ്രാഥമിക വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഇന്ത്യയിലെ ആദ്യ ഗ്രാമമായി നിലമ്പൂരിനെ മാറ്റിയതോടെ Aryadan Shoukath എന്ന ജനപ്രതിനിധി ദേശീയ തലത്തിൽ അറിയപ്പെട്ടു തുടങ്ങി. അഞ്ചു വർഷം Nilambur പഞ്ചായത്ത് പ്രസിഡന്റും തുടർന്ന് Nilambur നഗരസഭയായി മാറിയപ്പോൾ പ്രഥമ നഗരസഭാ ചെയർമാനുമായിരുന്നു Aryadan Shoukath. നിലമ്പൂരിന് അന്താരാഷ്ട്ര അംഗീകാരങ്ങളും ഈ കാലയളവിൽ നേടാനായി. യൂണിസെഫ് നിലമ്പൂരിനെ ബാലസൗഹൃദ നഗരമായി പ്രഖ്യാപിച്ചപ്പോൾ വിദ്യാഭ്യാസ സാമൂഹിക ക്ഷേമ പദ്ധതികൾ പരിഗണിച്ച് യുനെസ്കോ നിലമ്പൂരിന് ലേണിംഗ് സിറ്റി പദവി നൽകി. ഇങ്ങനെ Aryadan Shoukath നടപ്പാക്കിയ വികസന പദ്ധതികളെല്ലാം നിലമ്പൂരുകാർ ഓർക്കുന്നുണ്ട്. വികസന തുടർച്ചയ്ക്ക് ഷൗക്കത്തിന്റെ വിജയത്തിൽ കുറഞ്ഞതൊന്നും യു ഡി എഫ് പ്രതീക്ഷിക്കുന്നില്ല.
ബേസിക്കായിട്ട് നിലമ്പൂരിൻ്റെ ഒരു ഹിസ്റ്ററി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത് എല്ലാ അർത്ഥത്തിലും യു ഡി എഫിന് ശക്തമായ അടിത്തറയുള്ള വേരോട്ടമുള്ള ഒരു നിയോജകമണ്ഡലമാണ്. പക്ഷേ രണ്ടായിരത്തി പതിനാറിലെ ഒരു പ്രത്യേക സാഹചര്യം, അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെയും ചില കാര്യം, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ സീറ്റ് നഷ്ടപ്പെടുന്ന രണ്ടായിരത്തി ലധികം വോട്ടിൻ്റെ മാത്രം വ്യത്യാസത്തിലാണ്. ഈ പ്രത്യേക രണ്ട് സാഹചര്യങ്ങളിലാണ് യഥാർത്ഥത്തിൽ ഈ സീറ്റ് നഷ്ടപ്പെടുന്നത്. അതൊഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ എല്ലാ സമയത്തും യു ഡി എഫിന് അവിടെ ഭൂരിപക്ഷം. പഞ്ചായത്തുകളുടെ സാഹചര്യം എടുത്തു കഴിഞ്ഞാലും ഒക്കെ തന്നെ ത്രിതല പഞ്ചായത്തുകളാണെങ്കിലും യു ഡി എഫിന് വേരോട്ടമുള്ള സ്ഥലമാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഘടകങ്ങളും ഇപ്പോൾ അനുകൂലമാണ്. അതുകൊണ്ട് നല്ല ഭൂരിപക്ഷത്തിന് വിജയിക്കാൻ കഴിയും. സിമ്പിളാണ്. നിലമ്പൂരിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടു കൂടിയുള്ള വിജയമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവുക.
മുസ്ലിം ലീഗുമായി ഷൗക്കത്തും പിതാവ് ആര്യാടൻ മുഹമ്മദും രഹസ്യമായും പരസ്യമായും നടത്തിയ പോരുകൾ നിലമ്പൂരിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലുണ്ടെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഒത്തുതീർപ്പാക്കി ലീഗിന്റെ പരിപൂർണ്ണ പിന്തുണ ഷൗക്കത്ത് ഉറപ്പിച്ചു കഴിഞ്ഞു. പ്രചാരണത്തിലും കോൺഗ്രസിനൊപ്പമുണ്ട് ലീഗ്.
സ്വരാജ് നാട്ടുകാരനാണെന്ന് പറയുന്ന ഒരു വാദം പോലും സത്യത്തിൽ വലിയ അബദ്ധമാണ്. നാട്ടുകാരനായിരുന്നു പണ്ടും, പക്ഷെ അന്ന് നിർത്തിയിട്ടില്ല. ഇപ്പം നിർത്തിയിട്ട് നാട്ടുകാരനാണെന്ന് പറയുന്നതിൽ വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ നിലമ്പൂരിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ പ്രളയം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ വയനാട്ടിൽ നിന്ന് ഒലി ഒലിച്ചു വന്ന പിന്നെ മൃതശരീരങ്ങൾ പിന്നെ കെട്ടിക്കടന്നിട്ടുണ്ട്. ഇവിടെ നക്സലേറ്റുകളെ കൊന്നിട്ടുണ്ട്. ഇവിടെ വന്യമൃഗ ജീവികൾ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവിടെയൊക്കെ പിന്നെ സ്വരാജ് എവിടെ ഉണ്ടായിരുന്നത്? സ്വരാജിന് സ്വന്തമായിട്ട് നിലപാടുണ്ടോ? ആകെ ഈ അടുത്ത കാലത്ത് സ്വരാജിൻ്റെ സ്വന്തമായ നിലപാട് ഞാൻ കേട്ടത് യുദ്ധവുമായി ബന്ധപ്പെട്ടതാണ്. അതിൽ സ്വരാജ് വിശദീകരിക്കട്ടെ. ബാക്കിയുള്ളതൊക്കെ സ്വരാജിനൊന്നും പറയാനില്ല. നാട്ടിലെ ചെറുപ്പക്കാർക്ക് തൊഴിലില്ല, സ്വരാജിൻ്റെ അഭിപ്രായമില്ല, സർക്കാരിൻ്റെ അഭിപ്രായമാണ്. ആശാ വർക്കർമാർ തെരുവിൽ കടന്ന് സമരം ചെയ്യാണ്, സ്വരാജിന് വ്യത്യസ്തമായ അഭിപ്രായമില്ല. പോലീസിൽ കാവ്യവൽക്കരണം നടക്കുകയാണ്, സ്വരാജിന് വ്യത്യസ്തമായ അഭിപ്രായമില്ല. സ്വരാജിന് ഒന്നിനും വ്യത്യസ്തമായ അഭിപ്രായമില്ല. അതുകൊണ്ട് സ്വരാജ് എന്ന വ്യക്തി ഇതിൽ ഘടകമേ അല്ല. യു ഡി എഫിന് ഒരു തരത്തിലുള്ള ഭയവും അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണകളൊക്കെ സംഭവിച്ച ഒരു അമാന്തിക്കലും ഇല്ലാതെ ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ ആക്റ്റീവായിട്ട് ഇറങ്ങും.
കേരള രാഷ്ട്രീയത്തിലെ അതികായനായ ആര്യാടൻ മുഹമ്മദിനെ ആറ് തിരഞ്ഞെടുപ്പുകളിൽ വിജയിപ്പിച്ച മണ്ഡലം ഇത്തവണ ഷൗക്കത്തിനെ നിയമസഭയിലെത്തിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് കുടുംബവും.
എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ജയിക്കട്ടെ. പടച്ചോൻ സഹായിച്ചിട്ട് ജയിക്കും തന്നെയാണ് വിശ്വാസം, നമ്മളെ ആഗ്രഹം.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനു മുന്നേ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങിയതാണ് യു ഡി എഫ്. വലിയ തർക്കങ്ങളിലേക്ക് പോയെങ്കിലും തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഉടൻ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനും യു ഡി എഫിന് കഴിഞ്ഞു. മറ്റ് സ്ഥാനാർത്ഥികൾക്ക് മുമ്പ് തന്നെ നാമനിർദ്ദേശ പത്രികയും സമർപ്പിച്ചു. ഗ്രൂപ്പിസത്തിനപ്പുറം ഒറ്റക്കെട്ടായ പ്രവർത്തനമാണ് ഇപ്പോൾ മണ്ഡലത്തിൽ നടക്കുന്നതെന്ന് നേതാക്കൾ ക്യാമ്പ് ചെയ്ത് നടത്തുന്ന പ്രവർത്തനങ്ങളിലൂടെ കോൺഗ്രസ് ഉറപ്പിക്കുന്നുമുണ്ട്.
ആര്യാടൻ ഷൗക്കത്തിനും യു ഡി എഫിനും ഇത് അഭിമാന പോരാട്ടമാണ്. വരാനിരിക്കുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളുടെ ദിശാസൂചികയാകും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലമെന്നിരിക്കെ മൂന്നാം ഊഴം കാക്കുന്ന പിണറായി സർക്കാരിനെ തടയിടാൻ യു ഡി എഫ് എത്രത്തോളം സജ്ജമെന്ന് നിലമ്പൂർ ജനവിധിയിലൂടെ അറിയാം.